പോയിട്ട് വരുമ്പോ അമ്മയ്ക്ക് ഞാൻ എന്താണ് കൊണ്ടുവരണ്ടേ? പറ അമ്മേ, പറ.
Red bulb,
Red bulb to
blue bulb.
Blue bulb.
blue bulb.
ഇവര് പഴയ കൂട്ടുകാരികളാണല്ലോ, അതുകൊണ്ട്
ഏയ്, ഞങ്ങൾ അത്തരക്കാരികളൊന്നല്ല.
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. ഉം, ഉം.
Jingle bells are ringing season three. ലിയോസിന്റെ ആഘോഷങ്ങള് ലിയോസ് എന്ന നമ്മുടെ ഷോപ്പിൽ മാത്രം ഒതുങ്ങി നിൽക്കണില്ല. നമ്മുടെ പ്രിയപ്പെട്ട പാപ്പായുടെ കൂടെ നമ്മുടെ പ്രിയപ്പെട്ട സ്വന്തം കസ്റ്റമേഴ്സിന്റെ വീട്ടിലാണ് നമ്മൾ ആ ക്രിസ്മസ് സെലിബ്രേഷൻ ആഘോഷിക്കണത്.
നമ്മളെന്തായാലും സില്ലിച്ചി വെറുതെ വന്നതല്ല അല്ലെ?
അതെ അതെ,
പാപ്പാനായിട്ട് വന്നേക്കുന്നത് എന്തുകൊണ്ടാണ്? ഗിഫ്റ്റാണ്. ഗിഫ്റ്റും അതുപോലെ തന്നെ കുറച്ചധികം കൈ നിറയെ സമ്മാനങ്ങളാണ്.
കൈനിറയെ സമ്മാനങ്ങള്, ഒരുപാട് ഗെയിംസ്
വെറും ഒരു സമ്മാനമല്ല, ഒരുപാട് സമ്മാനമുണ്ട്, ഗെയിംസ് ഉണ്ട് എന്ന് ചേച്ചി കുറച്ച് ടങ് ട്വിസ്റ്റർ ഒക്കെ അവിടെ നിന്ന് പ്ലാൻ ചെയ്യണ്ടായിരുന്നു. എന്തൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായില്ല?
ഉണ്ട് ഉണ്ട്. അതൊക്കെ സസ്പെൻസാ, വരും വരും,
എല്ലാം സസ്പെൻസാ. ഓക്കെ, കേൾക്കുമ്പോൾ നിങ്ങളും സസ്പെൻസ് ആവും. അപ്പൊ നമുക്ക് കസ്റ്റമേഴ്സിന്റെ അടുത്തേക്ക് പോവാലോ.
പോവാം.
അപ്പൊ ദാ സമ്മാനമൊക്കെ റെഡി അല്ലേ പാപ്പാനി?
തീർച്ചയായിട്ടും.
എല്ലാം റെഡിയാണ്. ബാ.
ജിങ്കിൾ ബെൽസില് ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന് വന്നിരിക്കണത് ഒരു കസ്റ്റമറുടെ വീട്ടിലാണ്. സപ്ന എന്നാണ് കസ്റ്റമറുടെ പേര്. ഫുൾ നെയിം സപ്ന ചന്ദ്രൻ. ഹസ്ബൻഡിന്റെ പേര് ബിജു എന്നാണ്. അത് ബിജുവിന്റെ അമ്മയാണ്. അമ്മയുടെ പേരെന്താ?
സുഭാഷിണി.
സുഭാഷിണി എന്നാണ് അമ്മയുടെ പേര് പറഞ്ഞത്. അമ്മ ലിയോസിൽ വന്നിട്ടുണ്ടാ?
ഇല്ല.
അമ്മ വന്നിട്ടില്ല, സപ്നയാണ് വരാറ് അല്ലെ?
ആ, ഞാൻ സ്ഥിരം വരാറുണ്ട്.
സപ്നേനെയും സപ്നേനെയും മക്കളെയൊക്കെ നമുക്ക് വളരെയധികം പരിചയമാണ്, എപ്പോഴും വരണതാണ്. തന്നെയല്ല, ഞങ്ങള് ക്ലാസ്മേറ്റ്സും ആണ്. നമ്മള് സപ്നയ്ക്ക് അറിയില്ലായിരുന്നു ഫസ്റ്റ് ഒക്കെ വരുമ്പോ ഇത് എന്റെ എന്റെ ഷോപ്പാണ് എന്ന് അറിയില്ലായിരുന്നു അല്ലേ സപ്ന?
ആ, അതെ അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് സപ്നി സപ്നി ഞങ്ങളും പിന്നീടാണ് കൂട്ടിമുട്ടണത്. അപ്പോഴാണ് ഞങ്ങൾ അറിയണത് സപ്ന ഇവിടെ വരാറുണ്ട് എന്നൊക്കെ. അപ്പൊ അത് അതിനുശേഷം സപ്ന പിന്നെ എപ്പോഴും എന്നെ വിളിച്ചിട്ടാണ് വരിക. അവളുടെ ഫാമിലി മക്കളൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് സപ്ന വന്നു പോവാറുണ്ട്. എന്തായിരുന്നു ലിയോസിൽ വരുമ്പോഴുള്ള എക്സ്പീരിയൻസ്? ക്ലാസ്മേറ്റ് എന്നുള്ളത് മാറ്റി വെച്ചോ, കറക്റ്റ് ഓപ്പൺ ആയിട്ട് തന്നെ നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് നമ്മൾ എപ്പോഴും സത്യസന്ധമായ കാര്യങ്ങളാണ് പറയാറ്. അപ്പോ ക്ലാസ്മേറ്റ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറയണ്ട. സപ്നയ്ക്ക് എന്താണ് ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞോ.
ആ, ഞാൻ സീൽദ പറഞ്ഞ പോലെ ഞാൻ ആദ്യം യൂട്യൂബ് കണ്ടിട്ടാണ് ഞാൻ പോയിരുന്നത്. അപ്പൊ ശരത്തിന്റെയും ശീതളും ആയിരുന്നു എന്ന് തോന്നുന്നു അന്ന് യൂട്യൂബിൽ, കാവേരിയോ കാവേരിയോ ആയിരുന്നു ചെയ്തിരുന്നത്.
കാവേരി കാവേരി
അത് കഴിഞ്ഞ് ഞാൻ വന്നു കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട് ലിയോസിൽ. അത് കഴിഞ്ഞൊരു വീഡിയോ കണ്ടപ്പോഴാണ് സീൽദേനെ കണ്ടത് അതിൽ. അപ്പോഴാണ് ക്ലാസ്മേറ്റ് ആണല്ലോ. അപ്പൊ പിന്നെ നമ്പർ എടുത്തു വിളിച്ചു. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് എൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ പോവാറുണ്ട് ലിയോസിലേക്ക്. നല്ല കളക്ഷൻസ് ആണ് അവിടുത്തെ, എല്ലാവരുടെയും സ്റ്റാഫിൻ്റെ ഒക്കെ എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആണ്. ആ, നല്ല പോലെ നമുക്ക് സാധനങ്ങൾ സെലക്ട് ചെയ്യുമ്പോഴൊക്കെ നല്ല പോലെ സപ്പോർട്ട് ചെയ്യും നമ്മളെ. പിന്നെ ഞാൻ സീൽദേനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, സെയിൽസ്മാൻമാരൊക്കെ നല്ല എന്താ മിടുക്കന്മാരാണ്, നല്ല പോലെ ബിസിനസ് ഉണ്ടാക്കി തരുന്നുണ്ട്, അത്ര മിടുക്കന്മാരായിട്ടുള്ള സെയിൽസ്മാൻമാര്.
പിന്നെ എല്ലാവരും അതെ അതെ.
ചുണക്കുട്ടന്മാരാണെന്ന് അല്ലേ? അപ്പൊ സ്വപ്ന, ഇന്ന് നമുക്ക് വേറെ കുറച്ച് കലാപരിപാടികളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ഗെയിമും കാര്യം.
ഗെയിംസും പരിപാടികളും
അപ്പൊ ആ ഗെയിമിന്റെ ഒക്കെ ആള് ആദ്യാണ്.
അല്ല, നമ്മൾ രണ്ടുപേരും കൂടി ഗെയിമാ.
ആണോ? എങ്കിലൊക്കെ
എന്തായാലും നമ്മുടെ ഗെയിംസ് ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സീരിയൽ റെഡി അല്ലേ?
അടിപൊളിയായിട്ട് നമ്മൾ തകർക്കാണ്.
അതെ, എ- എനിക്ക് തോന്നുന്നു ഞാൻ യൂട്യൂബിലൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് ഒക്കെ കാണുമ്പോഴും സീരിയൽ ചേച്ചിയുടെ ഒരു സ്റ്റൈൽ ഓഫ് ടോക്ക് ഉണ്ട്. അതായത് നിങ്ങൾ നമ്മുടെ തൃശ്ശൂർക്ക് പോന്നോളൂ കേട്ടാ, എന്തോരം കളക്ഷൻസാ, ഒരു രക്ഷയില്ല കേട്ടാ. അത് എനിക്ക് തോന്നുന്നു അത് ആ ഒരു എനർജിയാണ് അല്ലേ?
ഇത്രയ്ക്കുണ്ടാ ശരിക്കും പറഞ്ഞ എന്റെ
കണ്ട, ഇതാണ് ഇതാണ് ചേച്ചി നിറകുടം തുളുമ്പില്ലെന്നൊക്കെ പറയില്ല, അതുപോലെയാണ് ചേച്ചി. വെറുതെ വെറുതെ വെറുതെ. ഓക്കെ, അപ്പൊ പവനി റെഡി അല്ലേ? റെഡിയാണത് കൈവച്ചിങ്ങനെ.
പാപ്പാനി ആ ഗെയിമൊക്കെ കേൾക്കാനായിട്ട് റെഡി ആയിട്ടാണ് ഇരിക്കണത്.
അതെ, അപ്പൊ നമുക്ക് ആദ്യത്തെ റൗണ്ടിലേക്ക് പോവാം. ആദ്യം പോകാൻ പോകുന്ന റൗണ്ട് ഏതാണ് ചേച്ചി? സിനിമ.
സിനിമ
സിനിമ റൗണ്ടാണ്. അപ്പൊ സിനിമയൊക്കെ കാണാറുണ്ടോ?
ആ, അത്യാവശ്യം, വളരെ കൂടുതലൊന്നുമില്ല, എന്നാലും കാണാറുണ്ട്.
ഉം. കാണാറുണ്ട്.
ആ മോൻ വരുമ്പോ അങ്ങനെ.
അമ്മയൊക്കെ പഴയ സിനിമകളൊക്കെ കാണുമല്ലോ, ഈ നസീർ, മധു
ആ, മോൻ വരുമ്പോ ഞങ്ങൾ എല്ലാവരും കൂടി ഒരു പോവും.
സിനിമ കാണാൻ പോകും.
സിനിമ കാണാൻ പോകും.
അത് ഞങ്ങള് ഇടയ്ക്ക് മോൻ വന്നു കഴിഞ്ഞാൽ അവൻ കൊണ്ടുപോകും ഞങ്ങളെ.
ഉം.
അപ്പം അമ്മേനെയും കൊണ്ടുപോകും.
അന്ന് ഞാൻ ആദ്യം ഒരു നടന്റെ സ് ഒരു ചെറിയ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യാം. ഏഹ് അത് ഒരു പഴയകാല നടനാണ്, അത് ആരാണെന്ന് സ്വപ്നിച്ച് പറയണം.
സ്വപ്നജി വലിയ പഴയകാലം നടനാണെങ്കിൽ ചിലപ്പോ അമ്മയായിരിക്കും കേറി അടിയാ.
ആ നോക്കാം, ആരായിരിക്കും പറയാൻ പോണെന്ന് നോക്കാം. അതായത് അമ്മയാണോ മരുമോളാണോ അമ്മായിമ്മയാണോ നോക്കാം.
നോക്കാം, സ്വപ്നയാണോ?
പഴയകാല നടനാണ്.
അമ്മേ, ഞാൻ നാളെ അമേരിക്കയ്ക്ക് പോവാണ്. പോയിട്ട് വരുമ്പോ അമ്മയ്ക്ക് ഞാൻ എന്താണ് കൊണ്ടുവരണ്ടേ? പറ അമ്മേ, പറ.
ഏത് നടനാണ്?
അയ്യോ, അങ്ങനെ
അറിയില്ല. ഓക്കെ, ഇത് അമ്മ പറയും ഉറപ്പാണ്.
അറിയില്ല.
പഴയകാല നടനാണ്, മലയാളത്തിന്റെ ഏറ്റവും സൂപ്പർ ഹിറ്റ് നടനാണ്.
ഒന്നും കൂടി ആലോചിച്ച് നോക്കിയാ കിട്ടും.
അയ്യോ
നസീറോ?
നസീറല്ല,
ആ നസീർ മണ്ടിപ്പണ്ണല്ല, അതെ അത് കഴിഞ്ഞിട്ടുള്ളൊരു നടൻ,
അതൊക്കെയാണല്ലോ.
നസീറിന്റെ
നസീർ കഴിഞ്ഞിട്ടുള്ള നടൻ, ആ കാലഘട്ടത്തിലുള്ള നടനാണ്.
എത്താറായിന്റെ.
മമ്മട്ടിയോ?
അല്ലല്ല, നസീർ, മധു.
അല്ല അല്ല അല്ല, ആ കാലഘട്ടം തന്നെ.
ആ മധു.
ഒരിക്കൽ കൂടി വേണേ ആക്ഷൻ കാണിച്ചു തരാം.
അമ്മേ, പറ അമ്മേ, പറ.
പറഞ്ഞോ.
സത്യൻ.
ആ കറക്റ്റ്.
കറക്റ്റ് ആണ്. അപ്പൊ ഡയലോഗ് ഒന്ന് പറഞ്ഞേ. അയ്യോ എന്റെ മോനെ, എന്നോട് പറയല്ലേ, ഞാൻ പറയില്ല എന്ന് പറഞ്ഞ. സിനിമ റൗണ്ടില് നമ്മള് ആദ്യം ആ, ഒരു ചെറിയ നടനെ മിനിറ്റ് ചെയ്ത് കാണിച്ചു കൊടുത്തപ്പോഴേക്കും ഞാൻ അമ്മ പറയുമെന്ന് വെച്ചു. പക്ഷെ
ഞാനും വിചാരിച്ചത് അമ്മ പറയുന്ന ഇനിയാ വിചാരിച്ചത്.
പക്ഷെ അമ്മ പറഞ്ഞില്ല. പോട്ടെ, എന്തായാലും സ്വപ്നേച്ചി പറഞ്ഞു. അന്ന് നല്ലൊരു കൈ കൊടുത്തു. പണി കൈ അടിച്ചോ. ഓക്കെ, അപ്പൊ എന്തായാലും സ് അടുത്തത് പറയാൻ പോകുന്ന ഒരു സിനിമയുടെ ഡയലോഗാണ്.
ആയിക്കോട്ടെ,
ആ സിനിമയൊക്കെ ഈ അടുത്ത് കാണാറുണ്ടല്ലോ, എല്ലാരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? എന്നാ ഞാൻ പറ- ചോദിക്കാൻ പോകുന്ന കുറച്ച് പഴയ സിനിമയുടെ ഡയലോഗാ. ഈ അടുത്ത് നമ്മളൊക്കെ വിട്ടുപോയൊരു നടിയുണ്ട്, മീന ഗണേഷ്. പുള്ളിക്കാരത്തിന്റെ ഒരു സിനിമയിലെ ഒരു ഡയലോഗാണ്. ഉം അത് ഏത് സിനിമയെന്ന് പറയണം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡയലോഗാണ്. എടി വാസന്തി, കൊച്ചേട്ടൻ വന്നടി. ഏതാ സ- ഏതാ സിനിമ?
എൻ്റെ അമ്മോ.
എടി വാസന്തി, കൊച്ചേട്ടൻ വന്നടി, കണ്ണു തുറക്കടി.
അറിയില്ല.
ക്ലൂ വേണോ? ഒരു ക്ലൂ കൊടുക്ക്.
നിങ് ഈ നടൻ തൃശ്ശൂർ ജില്ലക്കാരനാണ്.
കണ്ടിട്ടില്ല.
ഏതാണ് പറയണ്ട?
അതായത് സിനിമ ഏതാണെന്ന് ചേച്ചിക്ക് മനസ്സിലായ?
സിനിമയുടെ പേര്, സിനിമയുടെ പേര് എനിക്ക് മനസ്സിലായി.
എടി വാസന്തിയെ, കൊച്ചേട്ടൻ വന്നിടി, കണ്ണുറക്കടി.
ഇല്ല.
സംഗതി എനിക്ക് ആദ്യം പറഞ്ഞു തന്നിട്ടില്ല, പക്ഷെ എനിക്ക് സംഗതി സിനിമ ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ട്.
വാസന്തി ലക്ഷ്മി എല്ലാവരും.
ആ വാസന്തി ലക്ഷ്മി, ഇതൊക്കെ അറിയാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് പറയുന്ന. അടുത്തൊരു ചെറിയൊരു ആക്ഷൻ കാണിച്ചു തരാം, ചേച്ചി പെട്ടെന്ന് മനസ്സിലാവും. ഒരു സിനിമയിലെ ഒരു ആക്ഷനാണ്, ഒരു നടൻ കാണിക്കുന്ന ആക്ഷനാണ്. അത് ഏത് സിനിമയാണെന്ന് പറയണം. ഉം ഏതാണ് സിനിമ?
തിളക്കം,
അയ്യോ, ഇതാരാ പറഞ്ഞു തന്നെ? ഒരു സാധനം അറിയത്തില്ല. ഇവിടുന്ന് ചേച്ചി മൊത്തം പറഞ്ഞു കൊടുക്ക. ചുമ്മാ പറഞ്ഞ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ലില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
എന്റെ പൊന്നു ഭഗവതിയെ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല അല്ലെ? എന്നാ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡയലോഗ് കൂടി കൊടുക്കാം. ഇത് ഏത് സിനിമയിലെന്നാണ്? എടാ ദാസ, നമുക്ക് എന്താടാ ഈ ബുദ്ധി?
നേരത്തെ തോന്നാഞ്ഞത്
ആ, ഏതാ സിനിമ?
നാടോടിക്കാറ്റ്.
അതന്നെ തന്നെ തന്നെ തന്നെ.
ഒരു റൗണ്ടിൽ മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു, രണ്ടെണ്ണം ചേച്ചി പറഞ്ഞു കൊടുത്താ കേട്ടോ. തിളക്കം ഇതൊക്കെ ചേച്ചി അടി- കാരണം ഇവര് പഴയ കൂട്ടുകാരികളാണല്ലോ, അതുകൊണ്ട്
ഏ ഞങ്ങൾ അത്തരക്കാരികളൊന്നല്ല. അതൊക്കെ സ്വപ്ന ആലോചിച്ചു.
നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ?
ആ കണ്ട ആദി ഇപ്പൊ എന്താ ആദി ആരായി?
തിള- തിളക്കം മാത്രം അല്ല, ഇവര് ഫ്രണ്ട്സ് ആണ്, പഴയ ഫ്രണ്ട്സ് ആണ്, അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ, എന്തായാലും ആദ്യത്തെ റൗണ്ട് ഗംഭീരമാക്കി. അടുത്ത ഏത് റൗണ്ടിലേക്കാ പോകണം? നമുക്ക് ടങ് ട്വിസ്റ്റർ ചോദിക്കണോ ചേച്ചി? അതായത് നാക്കുളുക്കി ചോദ്യങ്ങൾ ചോദിക്കണോ?
അത് അതൊരു നല്ല പരിപാടിയാ.
ഉം നമുക്ക് അമ്മയെടുത്ത് ചോദിക്കാം അല്ലെ? അമ്മയായിരിക്കും കുറച്ചുകൂടി ഓക്കെ. ഞാനൊരു കാര്യം പറയും, അത് തിരിച്ച് അമ്മ എന്നോട് ഇങ്ങോട്ട് സ്പീഡിൽ പറയണം അഞ്ചു പ്രാവശ്യം അല്ലെ? Red bulb blue bulb, red bulb blue bulb, red bulb
Red bulb to
blue bulb
Blue bulb,
blue bulb blue blue bulb.
blue bulb.
blue bulb.
ആ എന്നാ വേണ്ട, പോട്ടെ, വളരെ സിമ്പിൾ ആയിട്ട് സാധനം കൊടുക്കാം. ദൃഷ്ടിദുമ്നൻ,
ദൃഷ്ടി
ദൃഷ്ടിദുമ്നൻ.
ദൃഷ്ടി തുന്നെ.
ആ പോട്ടെ, കുഴപ്പമില്ല. അമ്മയ്ക്ക് നല്ല കൈയ്യടി കൊടുക്ക്. ഈ പ്രായത്തിലേക്ക് ഇങ്ങനെ.
ഈ പ്രായത്തിൽ അത് അറ്റംപ്റ്റ് ചെയ്യാനായിട്ടുള്ള ആ ഒരു ധൈര്യം കാണിക്കണില്ലേ?
അതെ, പല
വേണ്ട എനിക്ക് വേണ്ടാന്നല്ലല്ലോ പറയണത്, ഞാൻ ശ്രമിച്ചു നോക്കാം എന്നല്ലേ.
അതെ അതെ പല അമ്മമാരും.
നല്ലൊരു സപ്പോർട്ടാണ് അത്.
അപ്പൊ അമ്മ രക്ഷപ്പെട്ടു, അതുപോലെ മരുമോള് രക്ഷപ്പെടത്തില്ല. കുറച്ച് പാടുള്ളതൊക്കെ ഞങ്ങൾ ചോദിക്കും. ചോദിക്കുക, പാടുള്ള ചോദിക്കുക അല്ലേ? അല്ലേ?
ആ ചോദിക്കാം ചോദിക്കാം.
കണക്ക് മാഷ് കണക്ക് മാഷ് കണക്ക് മാഷിന്റെ മോൻ കണക്ക് മാഷായ കണക്ക് മാഷ് കണക്ക് മാഷിന്റെ മോനെ മാ- കണക്ക് മാഷെന്ന് വിളിക്കുവോ കണക്ക് മാഷെ?
കണക്ക് മാഷ് കണക്ക് മാഷ് കണക്ക് മാഷിന്റെ മോൻ കണക്ക് മാഷായാൽ കണക്ക് മാഷ് കണക്ക് മാഷിന്റെ മോനെ കണക്ക് മാഷെന്ന് വിളിക്കുമോ? കണക്ക് മാഷ്.
അടിപൊളി.
അടിപൊളി, സൂപ്പർ ആയിട്ട് തന്നെയാ സ്വപ്ന പറഞ്ഞത്.
ആ, അതെ, കണക്ക് മാഷ്, കണക്കിന്റെ കാര്യത്തിലൊക്കെ ചേച്ചി അങ്ങനെയായിരുന്നു പണ്ടേ കണക്കായിരുന്നു ചേച്ചി.
അയ്യോ,
ഈ കണക്ക് മാഷിന്റെ കാര്യം പെട്ടെന്ന് പറഞ്ഞപ്പോ നമുക്ക് ചേച്ചി ഒന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് നമുക്കൊന്ന് പരാജയപ്പെടുത്തണമല്ലോ, ചെറുതായിട്ടെങ്കിലും ഒന്ന്.
എന്നാലും ഞങ്ങളുടെ സ്വപ്ന പാവാണ് കേട്ടാ.
ഓക്കെ, ഞങ്ങളുടെ സ്വപ്ന പാവാണ്. ഓക്കെ ചേച്ചി, ആം, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡയലോഗാണ്. പത്തനാപുരത്ത് പത്ത് പച്ചത്തത്ത ചത്തുകുത്തിയിരുന്നു. ഇതൊക്കെ ചേച്ചി പറയും കണ്ടോ, എനിക്ക് ഉറപ്പാ.
പത്തനാപുരത്ത് പത്ത് പച്ചത്തത്ത ചത്തുകുത്തിയിരുന്നു.
അമ്മേ, ചേച്ചി കൊള്ളട്ടോ, രക്ഷയില്ലട്ടാ. എന്നാ അടുത്തത്, ഓതറ വളവിൽ ഒരകവളവിൽ ഒരൊതളത്തിന്മേൽ പത്തിരുപത്തഞ്ച് ഒതളങ്ങ. ഇത് നമ്മൾ പിടിക്കും, ഇത് നമ്മൾ പിടിക്കും, ഇത് നമ്മൾ പിടിക്കും.
ഓ
ഒന്നും കൂടി പറഞ്ഞുതരണം.
എനിക്ക് തോന്നുന്നു പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനുള്ളൊരു പവറുള്ള ഒരാളാന്ന് തോന്നുന്നു. ഓതറ വളവിൽ ഒരക വളവിൽ ഒരതളത്തിന്മേൽ പത്തിരുപത്തഞ്ച് അതളങ്ങ.
കിട്ടില്ല. ഓതള വളവിൽ
എങ്ങനെയുണ്ട് ടങ് ട്വിസ്റ്റർ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു, പോയി.
ആ ഒരെണ്ണം മാത്രം പെട്ടെന്ന്.
കിട്ടിയില്ല.
എന്നാലും ബാക്കിയൊക്കെ ചേച്ചി എങ്ങനെയൊക്കെ പിടിച്ച് നമുക്ക് എങ്ങനെയാണ് ഈ പഠിക്കുന്ന കാലത്തൊക്കെ കുസൃതി ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ പെട്ടെന്ന് ഉത്തരം പറയുന്ന ആളാണ്?
ആ പിടിച്ചു നിന്നു. അന്നൊന്നും ഇതേപോലെ അത്രയ്ക്ക് ട്രെൻഡിങ് ഇല്ലല്ലോ.
ഉം
നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പൊ രണ്ട് കുസൃതി ചോദ്യം ചോദിക്കാം, അതിൽ അവളുടെ കുസൃതി എന്തോരുണ്ടെന്ന് കാണാം.
ഇപ്പൊ രണ്ട് കുസൃതി ചോദ്യം ചോദിക്കാം അല്ലേ? ഓക്കെ, ചോദിച്ചു നോക്കാം. എപ്പോഴും നമ്മൾ ഉപ്പിലിടും, പക്ഷെ ഈ സാധനം നമ്മൾ കഴിക്കില്ല.
കിട്ടിയോ നിങ്ങൾക്ക്? കിട്ടിയോ?
ചേച്ചിക്ക് മനസ്സിലായോ?
ഞാൻ ആലോചിച്ചോണ്ടിരിക്കുക, അതാ ഞാൻ നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് കിട്ടിയോന്ന് ചോദിച്ചത്.
സ്പൂണാണോ?
അല്ലല്ല,
ഉപ്പിലിട്ട് വെക്കില്ലേ സ്പൂൺ?
കറക്റ്റാ ചേച്ചി പിടിക്കാട്ടോ. നല്ല കൈ കൊടുത്തോ. ഉപ്പിലിടും, പക്ഷെ നമ്മളെപ്പോഴും കഴിക്കില്ല. എന്താണ്?
സ്പൂൺ സ്പൂൺ.
ക്യാമറയിൽ കോൺഫിഡൻസ് ആയിട്ട് പറ. ഇനി എങ്കിലും ഒരു പാട്ട് പാട് പ്ലീസ്.
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു, ഉം, ഉം. അത്രമേലിഷ്ടമായി നിന്നെ എൻ പുണ്യമേ. ഉം, ഉം. ദൂരതീരങ്ങളും മൂകതാരങ്ങളും സാക്ഷികൾ. ഉം.
ഇത് ഹസ്ബൻഡിനെ ഉദ്ദേശിച്ചാണോ പാടിയത്?
അല്ല, ആകെ എന്നൊരു
സ്വപ്നയ്ക്ക് ശരിക്കും ബിജുവിനെ മിസ് ചെയ്യുന്നുണ്ട് അല്ലേ അമ്മ?
അതായിരിക്കോളും ചേച്ചി ആ മോ അതായത് പാട്ടിന്റെ മൂളിയിട്ട്
സ്വപ്നയുടെ ഹസ്ബൻഡ് ബാംഗ്ലൂർ അല്ലേ? ബാംഗ്ലൂരാണ്. പിന്നെ എന്നാ വരിക ക്രിസ്മസിന്? സ്വപ്ന അങ്ങോട്ട് പോവും,
നാളെ വരും. ഉം, നാളെ വരും രാവിലെ, വൈകിട്ട് അങ്ങോട്ട്.
നിങ്ങളെല്ലാവരും കൊണ്ട് പോവും. അപ്പൊ സ്വപ്നയുടെ ക്രിസ്മസ് ബാംഗ്ലൂരാണ് വൈബാക്കണത്, ക്രിസ്മസും ന്യൂ ഇയറും.
എന്തായാലും വളരെ മനോഹരമായിട്ട് തന്നെ പാടി. പാടാൻ അറിയുന്ന ചോദിച്ചു, അയ്യോ ചെറിയൊരു മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാവും പറഞ്ഞു. പക്ഷെ എന്തായാലും നന്നായിട്ട് പാടിയല്ലേ?
നന്നായി പാടിയിട്ടാ സ്വപ്ന,
പഠിക്കുന്ന കാലത്ത് എങ്ങനെയാണ് ചില കോമഡി ഒക്കെ പറഞ്ഞ സമൂഹഗാനം വരെ ഞാൻ പാടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു.
ഒറ്റയ്ക്ക് പാടി.
അങ്ങനെ പാടിയിട്ടുണ്ടോ?
പാടാറേ ഇല്ല.
പാടാറില്ല. ആദ്യമായിട്ട് നമുക്ക് വേണ്ടി പാടിയതാണ്.
അതാണ് ആദ്യം ഞാൻ പറഞ്ഞത്, അവള് പഠിപ്പിൽ മാത്രാണ് മെയിൻ ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുക.
പഠിപ്പിലായിരുന്നു മുഖ്യം അല്ലേ?
അതെ അതെ,
ഓക്കെ, എന്തായാലും നമ്മൾ ഇന്നത്തെ നമ്മുടെ കസ്റ്റമറിന്റെ അടുത്തേക്ക്, അതായത് നമ്മൾ സാധാരണ എപ്പോഴും ഷോപ്പിൽ നിന്നിട്ടുള്ള വീഡിയോസ് ഒക്കെയാണ് എല്ലാവരും കാണാറുള്ളത്.
കാണാം
പക്ഷെ ഇന്ന് ഇത്തിരി വെറൈറ്റി ആയിക്കോട്ടെ, കാരണം ലിയോസ് എപ്പോഴും വെറൈറ്റി കൊടുക്കുന്ന ആളുകളാണ്.
വെറൈറ്റി. ആ
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിന്ന് വെറൈറ്റി ആയിട്ട് നമ്മുടെ കസ്റ്റമറിന്റെ വീട്ടിലേക്ക് വന്നു. ഇനി നിങ്ങൾക്കൊരു സർപ്രൈസും കൂടി ഉണ്ട്. ഞങ്ങളിപ്പോ സർപ്രൈസ് ആയിട്ട് പപ്പാനി ഞങ്ങളും വന്നു. അതല്ല നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോണല്ലേ?
അതെ, ക്രിസ്മസിന്റെ ഒരു കേക്ക് കട്ട് ചെയ്ത് ആ ഒരു സന്തോഷം പങ്കുവെച്ചിട്ട് നോക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോവാം.
അതെ,
ഓക്കെ, ബാ.
അപ്പൊ എന്തായാലും കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും സന്തോഷമായിട്ടിരിക്കുകയാണ്. Happy happy happy.
Christmas, Christmas, Christmas.
അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ ലിയോസിന്റെ ഈ ഒരു സംഗമം,
ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് അവര് നല്ല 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 ആൻസറുകൾ പറഞ്ഞു, സ്വപ്നയും അമ്മയും കൂടി. അപ്പൊ അവര് നമ്മൾ നമ്മൾ വെറും കൈയോടെ നമ്മൾ പോവില്ല, അവർക്ക് ചെറിയ ഒരു ലിയോസിന്റെ ഒരു ഉപഹാരം കൂടി. പാപ്പാനി, സ്വപ്നയ്ക്കും അമ്മയ്ക്കും നല്ലൊരു ലിയോസിന്റെ ഒരു,
അപ്പൊ എന്തായാലും ചേച്ചിക്ക് ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന ഗംഭീരമായിട്ടുള്ള സമ്മാനമുണ്ട്. നമുക്ക് തന്നെ കൈയടിക്കാം അല്ലേ ചേച്ചി?
അതെ, Happy Christmas.
ഓക്കെ, കൈയടിച്ചോ.
സ്വപ്ന, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ലിയോസിന്റെ കൂടെയുള്ള ഇന്നത്തെ ആ ഒരു യാത്ര?
ആ ഇന്ന് വളരെ സന്തോഷമായിട്ട് ഇന്നത്തെ യാത്ര നമ്മള് ആ യാത്രയെ കൂടെ തന്നെ നമ്മൾ പോയി സഞ്ചരിച്ചു.
സഞ്ചരിച്ചു. ഇങ്ങനെ എപ്പോഴെങ്കിലും ഇതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് മുമ്പ് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ടാണ് ഒരു വീഡിയോ യൂട്യൂബ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരെണ്ണം.
ആദ്യമായിട്ടാണ്
ആ, പിന്നെ നിങ്ങൾ കസ്റ്റമേഴ്സിന്റെ വീട്ടിൽ പോവാന്ന് പറഞ്ഞപ്പോൾ എന്നെ അതിൽ തിരഞ്ഞെടുത്തതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ ക്രിസ്മസ് അതിന്റെ ആ, എന്താ പറയുക, സന്തോഷം ഒന്നും കൂടി കൂടി അതിൽ.
കൂടി. ഞങ്ങളത് സ്വപ്നയുടെ അടുത്ത് ചോദിച്ചപ്പോ സ്വപ്ന ഏഹ് രണ്ട് കൈകളും നീട്ടി ഞങ്ങളെ സ്വീകരിച്ചതില് ഞങ്ങൾക്ക് തിരിച്ചും വളരെയേറെ സന്തോഷമുണ്ട്. അപ്പൊ ഇനി ഞങ്ങൾക്ക് വേറെയും കസ്റ്റമേഴ്സിന്റെ വീടുകളിലേക്ക് പോണം. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു വലിയൊരു ബൈ പറയാ.
ഓക്കെ.
നമ്മുടെ സ്വന്തം എല്ലാ കസ്റ്റമേഴ്സിനും ഹാപ്പി ക്രിസ്മസ്.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പൊന്നിൽ ചാലിച്ച ക്രിസ്മസ് പുതുവത്സരാശംസകൾ.